ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ വിശേഷങ്ങൾ തീരുന്നില്ല. ഞാൻ എമ്പുരാൻ്റെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ മോഹൻലാൽ ഫാൻസുകാർ വന്ന് ഭയങ്കര തെറിവിളിയാണ്, സഹിക്കാൻ പറ്റാതെ. കാരണം അവർ പറയുന്നത് ബസൂക്കയുടെ പ്രൊമോഷൻ കൊടുക്കാനാണ് പറയുന്നത്. അവർക്ക് ഞാൻ എമ്പുരാനെ കുറിച്ചൊരു നുണയൊന്നും പറയണില്ലേ, ഉള്ള കാര്യം പറഞ്ഞാൽ തന്നെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്താണ് അതിൻ്റെ പിന്നിലെ ചേതോവികാരം നമുക്ക് മനസ്സിലാവണില്ല. വേറെ നമ്മൾ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന് പറഞ്ഞ് തള്ളുന്ന ആ സിനിമ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ കേരളത്തിൽ മാത്രമേ കളക്ഷൻ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരു സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും, അതായത് ലോകം മുഴുവൻ അത് എഴുന്നള്ളിച്ചതാണ്. അതുപോലെ ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും എഴുന്നള്ളിച്ചതാണ്. പക്ഷേ അവിടെ ഒന്നും ഒരു ചലനം പോലും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഒരു ലക്ഷം, അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷമൊക്കെയാണ് അവിടുത്തെ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ഒരു ഒരു സിനിമ, ഇപ്പോൾ തെലുങ്ക് സിനിമ ആയിക്കോട്ടെ, ഇപ്പോൾ പുഷ്പ ടു, പുഷ്പ വൺ, അല്ലെങ്കിൽ ബാഹുബലി, അല്ലെങ്കിൽ അങ്ങനെ ഓരോ സിനിമകൾ, കെ ജി എഫ്, ഇങ്ങനെയുള്ള സിനിമകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിജയുടെ സിനിമകൾ, ഇതൊക്കെ അവിടെ ഹിറ്റാവുന്നു, കേരളത്തിലും മുമ്പ് ഹിറ്റാവുന്നു, ഇവിടെ നിന്ന് കോടികൾ കിട്ടുന്നു. അതേപോലത്തെ ഒരു ചരിത്രം സൃഷ്ടിക്കാൻ ഇതുവരെ ഒരു ദിവസം പോലും ഒരു ദിവസം പോലും ഇത്ര വലിയ തള്ളിൻ്റെ ആൾക്കാരും ഇതേപോലെ സപ്പോർട്ട് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള മാധ്യമ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ എവിടെയും കിട്ടാത്ത സപ്പോർട്ടാണ്. ഇവരെന്ത് വേണമെങ്കിൽ ചെയ്യാം. അവർക്ക് വായി നിറച്ച് ബിരിയാണി, കോഴിയിറച്ചിയും പൈസ ഒക്കെ എണ്ണി കൊടുത്തിട്ടാണ് സിനിമ ചെയ്തിട്ടുള്ളത് ഈ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക്. എന്നിട്ട് പോലും അവരൊരാൾ പോലും ഈ സിനിമയ്ക്ക് കോടിക്കണക്കിന് രൂപ മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കിട്ടിയെന്ന് പറയണില്ലേ. അതുകൊണ്ട് തന്നെയാണ് മിണ്ടാൻ പറ്റാത്തത്. അപ്പം നമ്മളിതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ വാർത്ത, നമ്മൾ എന്തെങ്കിലും വിവരങ്ങൾ നമ്മൾ എവിടെയെങ്കിലും വീഡിയോയിൽ കണ്ടിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമല്ല നമ്മൾ പറയണത്. നമ്മൾ പറയണത് എന്താണെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഡസ്ട്രി ഹിറ്റാണെങ്കിൽ അത് ഇവിടെ നിന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഹിറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് മറുപടി ആളുകൾ പറയുന്നത്, ഇവിടെയുള്ള ഫാൻസ്. എനിക്കതൊന്നും യാതൊരു വിഷയത്തൊന്നുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതിൻ്റെ ഒരു ഭാഗം പോലെയല്ല. ഇത് നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് ഒരു മമ്മൂട്ടി ഫാൻ എന്ന നിലയ്ക്ക് ഇത് ഇതല്ല, അതിൻ്റെ അപ്പുറം നമ്മൾ ചാടിക്കടന്നവനാണ് പി എന്തിവിടെ ജോസഫ് എന്ന് പറയില്ലേ, അത് അവസ്ഥയാണ് നമ്മുടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതൊന്നല്ല, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെങ്കിൽ, ഇപ്പോൾ എമ്പുരാൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാവരും പെടും, ഇനിയും ഇനിയും എല്ലാവരും പെടും. ഈ സിനിമ ചെയ്തുകൊണ്ട് ഇവർക്ക് യാതൊരു ഗുണവുമില്ല, നഷ്ടം, ഇവർ കരിയർ നഷ്ടം, ഇവർക്ക് കിട്ടാൻ പോകുന്ന പണികൾ നഷ്ടം. അത് മോഹൻലാലിന് ചെയ്ത് സിനിമ ചെയ്തുകൊണ്ട് ഒരു ലാഭമില്ല. മോഹൻലാലിനെ സംബന്ധിച്ചിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ജനങ്ങളെ അത്രമാത്രം ജനങ്ങളിലുണ്ടാക്കിയുള്ള ആ സ്വാധീനമൊക്കെ ഈ സിനിമ കളഞ്ഞു. കാരണം ഒരിക്കലും സ്വന്തം നാടിന് ഒറ്റിക്കൊടുക്കുന്നൊരു സിനിമയാവാൻ പാടില്ലായിരുന്നു. പക്ഷെ സ്വന്തം നാടിനെ തെറ്റായ കഥ പറഞ്ഞിട്ട് ഒറ്റിക്കൊടുത്ത സിനിമയാണ് ഈ സിനിമ. അതുകൊണ്ട് മോഹൻലാലിന് ഇത് തേച്ചാലും മാച്ചാലും ഒരിക്കലും മേലിൽ പോകാത്തൊരു സിനിമയാണ്. കുറച്ച് കളക്ഷൻ കിട്ടി അല്ലെങ്കിൽ കുറച്ച് പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതും മാത്രമല്ല, അതിന് കിട്ടിയത് ഇപ്പം അതിനപ്പുറം ഒരു പത്തിരട്ടി നഷ്ടം ഈ പറഞ്ഞ ഗോപാലനും കൂട്ടർക്കും വരാൻ പോവാണ്. പറഞ്ഞു വന്ന വിഷയം മാത്രമല്ല, പൃഥ്വിരാജിൻ്റെ ഇപ്പോൾ ഈ ആദായ നികുതി റെയ്ഡ്, ഇൻകം ടാക്സ് റെയ്ഡ് തുടങ്ങിയിരിക്കുകയാണ്. അതേപോലെ തന്നെ പുതിയതായിട്ട് റെയ്ഡ് ആന്റണി പെരുമ്പാവൂരിന് തുടങ്ങിയിരിക്കുകയാണ്. ഇനി മോഹൻലാലിന് വരും, എല്ലാവർക്കും വരും. ഇതുകൊണ്ട് പറയുകൊണ്ട് ഒരു വിഷമം വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല മക്കളെ. എമ്പുരാൻ സിനിമ ഇറക്കിയത് കൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടായിട്ടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും. വിഷമിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല.